യൂണിവേഴ്സൽ ഡോണർ എന്നറിയപ്പെടുന്ന രക്തഗ്രൂപ്പ് ഇതിൽ ഏതാണ്? Options: B group, AB group, O group. ഉത്തരം ഒ ഗ്രൂപ്പ്. ശരീരത്തിൽ രക്തത്തിന്റെ നിർമ്മാണത്തിനാവശ്യമായ ജീവകം ഇതിൽ ഏതാണ്? Options: haemoglobin, folic acid, protein. ഉത്തരം ഫോളിക് ആസിഡ്. സിറോസിസ് രോഗം ശരീരത്തിന്റെ ഏത് അവയവത്തെയാണ് ബാധിക്കുന്നത്? ഓപ്ഷൻസ്: ചെറുകുടൽ, ആമാശയം, കരൾ. ഉത്തരം കരൾ. രക്തത്തിലെ പഞ്ചസാരയുടെ അളവിനെ കൂട്ടുന്നത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഇൻസുലിൻ, ഗ്ലൂക്കോൺ, കാൽസ്യം. ഉത്തരം ഗ്ലൂക്കോൺ. മരിച്ച പുരുഷന്റെ ഏറ്റവും താമസിച്ച് അഴുകുന്ന ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി, പല്ല്, എല്ല്. ഉത്തരം പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി. വിറ്റാമിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ആർത്രൈറ്റിസ്, ഡിപ്തീരിയ, നിശാന്ധത. ഉത്തരം നിശാന്ധത. ആപ്പിളിന്റെ കുരുവിൽ അടങ്ങിയിട്ടുള്ളത് എന്താണ്? Options: vitamin H, sodium, cyanide. ഉത്തരം സയനൈഡ്. മനുഷ്യ ശരീരം നിർമ്മിച്ചിരിക്കുന്നത് എത്ര മൂലകങ്ങൾ കൊണ്ടാണ്? ഓപ്ഷൻസ്: 25, 22, 20. ഉത്തരം 20 മൂലകങ്ങൾ. മനുഷ്യ ശരീരത്തിലെ ഏത് അവയവമാണ് പകുതി മുറിച്ചു കളഞ്ഞാലും സ്വയം വീണ്ടും വളരുന്നത്? ഓപ്ഷൻസ്: ഹൃദയം, വൃക്ക, കരൾ. ഉത്തരം കരൾ. വൈദ്യശാസ്ത്രപ്രകാരം ഓർമ്മകൾ ഓരോന്നായി കുറഞ്ഞു തുടങ്ങുന്ന പ്രായം? ഓപ്ഷൻസ്: 60 വയസ്സ്, 45 വയസ്സ്, 35 വയസ്സ്. ഉത്തരം 45 വയസ്സ്. ഒരു സിഗരറ്റ് വലിക്കുന്നത് ഒരു വ്യക്തിയുടെ ആയുസ് എത്രത്തോളം കുറയ്ക്കാൻ സാധ്യത? ഓപ്ഷൻസ്: 10 മിനിറ്റ്, 11 മിനിറ്റ്, 5 മിനിറ്റ്. ഉത്തരം 11 മിനിറ്റ്. അസ്ഥിയിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏത്? ഓപ്ഷൻസ്: മഗ്നീഷ്യം, ഇരുമ്പ്, കാൽസ്യം.
ഉത്തരം കാൽസ്യം. വയറ്റിൽ പുണ്ണുമാറാൻ സഹായകമായ മുട്ട ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ഒട്ടകപ്പക്ഷി, താറാവ്, കാട. ഉത്തരം കാടമുട്ട. മനുഷ്യൻ ജനിക്കുമ്പോൾ ഇതിൽ ഏത് ഇല്ലാതെയാണ് ജനിക്കുന്നത്? ഓപ്ഷൻസ്: വാരിയെല്ല്, നട്ടെല്ല്, മുട്ടുചിരട്ട. ഉത്തരം മുട്ടുചിരട്ട. വൃക്ക സാധാരണയായി ഒരു ദിവസം എത്ര തവണ രക്തം ശുദ്ധീകരിക്കുന്നു? ഓപ്ഷൻസ്: 300, 400, 200. ഉത്തരം 400 തവണ. മൂലക്കുരു രോഗത്തിന് മരുന്നായി ഉപയോഗിക്കുന്ന മുട്ട ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: താറാമുട്ട, കാടമുട്ട, കോഴിമുട്ട. ഉത്തരം കാടമുട്ട. ഏത് രാജ്യക്കാരാണ് കഴുതപ്പാൽ അധികമായി ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: പാകിസ്ഥാൻ, ഇസ്രായേൽ, ജർമ്മനി. ഉത്തരം ഇസ്രായേൽ. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന പഴം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: സ്ട്രോബെറി, ബ്ലൂബെറി, മൽബറി. ഉത്തരം മൽബറി. തേനീച്ച വിഷം ഏത് രോഗത്തിനാണ് ഉപയോഗിക്കുന്നത്? ഓപ്ഷൻസ്: അൾസർ, മുട്ടുവേദന, അലർജി. ഉത്തരം മുട്ടുവേദനയ്ക്ക്. പ്രമേഹ സാധ്യത കൂട്ടുന്ന പഴവർഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കൈതച്ചക്ക, ഈന്തപ്പഴം, തണ്ണിമത്തൻ. ഉത്തരം തണ്ണിമത്തൻ.